മുജാഹിദുകൾ ഒക്കെ നിങ്ങളുടെ കൃതി എന്നാ പറയുന്നത്. ഷറഫൽ അനാം മൗലിദ് പരിഭാഷയും വ്യാഖ്യാനവും മനസ്സിലായോ? ഇത് ഇതിൽ പറയാണ്. ഇതിന്റെ പരിഭാഷകൻ ഹസൻ മുസ്ലിയാർ ചെറുമുക്ക്, പ്രസാധകർ മുബാറക് ബുക്ക് സ്റ്റാൾ തിരൂര്. കേട്ടോളിട്ടോ. ഇനി ഇതാ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച പ്രഭാതത്തിൽ ജനിച്ചു. അപ്പോൾ ഏറ്റവും ആദരണീയമായതും മഹത്തായതുമായ ദിവസമാണത്. ബഹുമാന്യനായ ഇമാം കസ്തല്ലാനി പറയുന്നു, നബിയുടെ ജന്മദിനം മൂന്ന് കാരണം കൊണ്ട് ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠമാണ്. ആലോചിക്കണം, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠം. എന്റെ പ്രിയപ്പെട്ട സമസ്തക്കാരോട് നിങ്ങൾ ക്ലിപ്പിംഗ് ആയിട്ടല്ലേ വരേണ്ടത്, ഇതിന് മറുപടി പറ. അതിന് ധൈര്യവും അറിവുമുള്ളവർ പറ. ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുണ്ടത്രേ, ഖൈറുണ്ടത്രേ, ശ്രേഷ്ഠത ഉണ്ടത്രേ ബിദ്അത്തായ മൗലിദിനെ. നിങ്ങളെ സുന്നി വോയിസ് പറഞ്ഞ ബിദ്അത്തായ മൗലിദിനെ അള്ള ഖുർആൻ കൊണ്ട് പറഞ്ഞ് ഇവിടെ നടക്കുന്ന ദുരന്തം എന്താ അറിയുന്നത്? തീർന്നില്ല. ഇനി ഇവരുടെ തന്നെ ദാ മൗലിദാഘോഷം പ്രമാണങ്ങളിൽ ഹസൻ ബാഖവി മുട്ടന്നൂർ ഇവരെഴുതിയ പുസ്തകം പ്രമാണങ്ങളിൽ പ്രമാണങ്ങളിൽ എന്താ കേട്ടോ? ലൈലത്തുൽ ഖദറിനോ ജന്മദിനത്തിനോ മാഹാത്മ്യം. റസൂലിന്റെ ജന്മദിനം ലൈലത്തുൽ ഖദറിനേക്കാൾ മൂന്ന് രൂപത്തിൽ ശ്രേഷ്ഠതയുണ്ട്. ഇവിടെ എന്താ നടക്കുന്നത് അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ളാന്ന് ലൈലത്തുൽ ഖദറിനെ പറ്റി അള്ളാഹ് ഖുർആനിൽ. അള്ളാഹ്ക്ക് മനസ്സിലായില്ല ഇതിനേക്കാൾ പുണ്യമുണ്ട് എന്റെ നബീന്റെ ജന്മദിനത്തിന്. നിങ്ങൾ ആലോചിക്കണം. പഠിച്ചോന് മനസ്സിലായില്ല, ഇല്ല സഹ നബിക്ക് മനസ്സിലായില്ല. നബി പറയണ്ടേ എന്റെ ജന്മദിനം ലൈലത്തുൽ ഖദറിനേക്കാൾ പവറാൻ. റസൂലിന്റെ വഫാത്തിന് ശേഷം സഹാബ വനിതകൾ പള്ളിയിൽ എത്തിക്കാത്തിരുന്നു ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ച്. ആയിരം മാസങ്ങളേക്കാൾ പുണ്യം, അതിനേക്കാൾ വലിയ പുണ്യമുണ്ട് ബിദ്അത്തായ നബിദിനത്തിന് എന്ന് പറയുന്ന നിങ്ങൾ അള്ളാഹിനെ ദീന് പഠിപ്പിച്ചവർ, അള്ളാഹിനെ ലംഘിച്ചവർ, ഖുർആനിനെ നിഷേധിച്ചവർ, ഹദീസിനെ നിഷേധിച്ചവർ, സഹാബികളെ തള്ളിക്കളഞ്ഞവർ, നിങ്ങളാണോ അഹ്ലുസുന്നത്തി വൽ ജമാഅ? ഇതൊക്കെ കേട്ടിട്ടും മാറാതെ നാളെ ഈ സമസ്തയായിട്ടാ ജീവിക്കുന്നെങ്കിൽ ഒറ്റ വാചകം എനിക്ക് പറയാനുള്ളൂ, നബീന്റെ മൂത്താപ്പാക്ക് അള്ള കൊടുക്കാത്ത എന്തോന്നുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തരാൻ അള്ള തൽക്കാലം തീരുമാനിച്ചിട്ടുണ്ടാവില്ല. മനസ്സിലായോ? തെളിവുകൊണ്ട് നിങ്ങൾ നന്നാകുകയാണെങ്കിൽ നിങ്ങൾ ഞാനും വായിച്ചുകൊണ്ട് നന്നാകണം. തെളിവുകൊണ്ട് നിങ്ങളെ പ്രസിദ്ധീകരണം എന്നാ പറഞ്ഞേ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സുന്നി ഉസ്താദുമാര് പ്രസിദ്ധീകരിക്കുക ഒരു ലേഖനം, ഗ്രന്ഥങ്ങള്, ആ ഗ്രന്ഥത്തിൽ മുഴുവൻ നബിദിനം ബിദ്അത്താണെന്നും കൊള്ളരുതാത്തരാണെന്നും നല്ല മുസ്ലിങ്ങൾ ചെയ്തിട്ടില്ലെന്നും മഹത്തുക്കളായ മുസ്ലിങ്ങൾ ചെയ്തിട്ടില്ലെന്നും ഇത് ആറാം നൂറ്റാണ്ടിലാണ് ഉണ്ടായതെന്നും എന്ന് മുജാഹിദുകൾ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഉസ്താദുമാർ പറഞ്ഞിട്ട് മുജാഹിദുകളെയും തള്ളി, നിങ്ങൾ ഉസ്താദുമാരെയും തള്ളി. പിന്നെ നിങ്ങൾ ആരെയാ കൂട്ടുപിടിച്ച? ഇബ്ലീസിനെ. നിങ്ങൾ ദേഹിച്ച് ആരെ നിങ്ങൾ കൂട്ടുപിടിച്ച്? നിങ്ങൾ എന്താ ആലോചിക്കാത്തത്? നിങ്ങളോട് ഇത് കോപത്ത് പറയുമ്പേ നിങ്ങളോട് സ്നേഹ, നിങ്ങൾ രക്ഷപ്പെടാൻ പിശാചിന്റെ പിടുത്തത്തിൽ നിന്ന്, ഉസ്താദുമാരുടെ പിടുത്തത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ. ഇനി നിങ്ങൾക്ക് കേൾക്കണം, സുന്നികളുടെ തന്നെ പ്രസിദ്ധീകരണമാണ് നസ്രത്തുൽ ഇതിൽ അവർ പറയുന്നത് അറിയോ? ലൈലത്തുൽ ഖദറിനേക്കാൾ മാഹാത്മ്യം നബിദിനത്തിനുണ്ടെന്ന് വാദിക്കുന്നവര് പിഴച്ചവരാണ്. അവർക്കൊരടിസ്ഥാനവുമില്ല. അള്ളാന്റെ ഖുർആനിലും തിരുസുന്നത്തിലും അതില്ല. ചുരുക്കം പറയാൻ സമയക്കുറവുണ്ട്. ഇനി മൗലിദ് രാത്രി എന്നാൽ വർഷാന്തം ആവർത്തിച്ചു വരുന്ന തിരുജന്മദിനത്തോട് യോജിച്ച രാത്രിയാണെങ്കിൽ ഓരോ വർഷത്തെയും റബീഉൽ അവ്വൽ പന്ത്രണ്ടാം രാവ് പോലെ അതും ലൈലത്തുൽ ഖദറിനേക്കാൾ വിശിഷ്ടമാണെന്നതിന് മേൽപ്പറഞ്ഞ തെളിവുകളൊന്നും പര്യാപ്തമല്ല. അത്തരമൊരു രാത്രി ഉത്കൃഷ്ടമാണെന്നതിന് അള്ളാഹുവിൽ നിന്നോ റസൂലിൽ നിന്നോ വ്യക്തമായ രേഖയുമില്ല. എന്നിരിക്കെ അപ്രകാരം രേഖയുള്ള ലൈലത്തുൽ ഖദറിനേക്കാളും മൗലിദ് രാത്രിക്ക് പുണ്യമുണ്ടെന്ന് നമുക്ക് സ്വയം മെനഞ്ഞുണ്ടാക്കി പറഞ്ഞുകൂടാ. ശറഇന്റെ പിൻബലം അതിനില്ല. കണ്ടോ, ശറഇന്റെ പിൻബലല്ല എന്ന് സുന്നി പ്രസിദ്ധീകരണ പറയുന്നത്. അപ്പൊ അള്ള പറയാത്ത, റസൂല് പറയാത്ത ഈ വാദങ്ങളൊക്കെ പറയുക വഴി നിങ്ങൾ ഉസ്താദുമാർ എന്തോന്ന് ഉദ്ദേശിക്കുന്നുണ്ടല്ലോ. അള്ള പറയാത്ത പറഞ്ഞിട്ട് പടച്ചോനെ പേടിച്ചിട്ടില്ലെങ്കിൽ അവർ ദുനിയാവിൽ എന്തോന്ന് കൊതിക്കുന്നുണ്ട് എന്ന് കോമൺ സെൻസിന്റെ തായ വരട്ടാൽ, ഇനി മന്ദബുദ്ധിന്റെ തായ ഒരു നൂറ് വരട്ടിട്ട് അതിനപ്പുറത്തൊരു വരട്ടാ കിട്ടുന്ന ഒരു മന്ദബുദ്ധി ഉണ്ടാവുമല്ലോ. ഓനും ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാ അത് മനസ്സിലാകുക? എന്റെ കൂട്ടരെ, അള്ള പറയാത്ത, റസൂല് പറയാത്ത, ആരും പറയാത്ത, പ്രമാണമില്ല എന്ന് സുന്നി പണ്ഡിതന്മാർ തന്നെ പറയുന്ന ഒരു കാര്യം പ്രമാണമുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുമ്പോ എന്തോന്ന് അവർ ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്താന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒമ്പതാം അധ്യായം മുപ്പത്തഞ്ചാമത്തെ വചനം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. അള്ളാന്റെ മാർഗത്തിൽ നിങ്ങളെ തെറ്റിക്കുക, നിങ്ങളെ പോക്കറ്റിൽ നിന്ന് പോക്കറ്റ് അടിക്കുക. ഇത് ഞാൻ വെറുതെ പറയല്ല. പന്നിയങ്കര പന്നിയങ്കര മുഖാമുഖത്തിലെ അബ്ദുൾ റഷീദ് സഖാഫി പത്തപ്പിരിയം പരസ്യമായിട്ട് നിങ്ങളൊക്കെ കണ്ടതാ. ഞങ്ങൾ പലതവണ ക്ലിപ്പിംഗ് ഇട്ടിട്ടുണ്ട്. ഞാനൊരു സുന്നിയാ, എനിക്ക് തോനെ പൈസ ആണോ, ഞാൻ കാറും വിളിച്ചാ വന്ന് പത്ത് സ്ഥലത്തിലൂടെ നിങ്ങളെ പോക്കറ്റിലൊക്കെ ഇങ്ങെടുത്തോളി ഇങ്ങെടുത്തോളി സല്ലത്ത സല്ലല്ലാ അങ്ങനെ അങ്ങനെ. ഏയ് മനസ്സിലായോ? അങ്ങനെ നിങ്ങളെ കീശയിലുള്ള കുറച്ചും കൂടി തരി, എനിക്ക് തോനെ പൈസ ആണോ, ഒരു പത്ത് സ്ഥലത്തിൽ സല്ല സല്ല അങ്ങനെ. എന്നിട്ടും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളെ സദസ്സിന്ന് പരസ്യമായിട്ട് ഇങ്ങനെ ഒരു മുസ്ലിയാർ ചെയ്തിട്ടും ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ എന്താ ചെയ്യാ? ഏത് അങ്ങോട്ട് പോയാൽ ചാണകക്കുണ്ടിൽ വീഴുമെന്ന് പറഞ്ഞെന്ന്, എന്നിട്ടും പോയി വീണ് ചാണകത്തിൽ മുങ്ങി കുടുംബാക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലെങ്കിൽ പിന്നെ എന്ത് മനുഷ്യനെ നിങ്ങളോട് പറയാൻ എനിക്ക് മനസ്സിലാവണില്ല. മനുഷ്യന് അള്ള തന്ന ഈ സാധനം ഉണ്ടല്ലോ, തലയും ഈ ബുദ്ധിയും, ഇതെന്താ വർക്ക് ചെയ്യാത്തത്? ഇതെന്താ ഓഫായി പോയത്? ബാറ്ററി വീക്കായോ? ചിന്തിക്ക്, ആലോചിക്ക്.